ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കുറഞ്ഞ വിലയിൽ വരുന്ന ചുരിദാറിൻ്റെ രണ്ട് സെറ്റാട്ടോ കാണിക്കുന്നത്. അത് നമ്മളെ കയ്യിൽ കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ നല്ല സെറ്റ് കുറഞ്ഞ പ്രൈസിൽ അതേ ഉള്ളൂ. പിന്നൊക്കെ വരുമ്പം ഒന്നൊക്കെ 3 പീസ് അല്ലെങ്കിൽ വലിയൊരു റയോൺ മെറ്റീരിയലൊക്കെ വരും. ഇത് കുറച്ച് നല്ല വിചിത്ര സിൽക്സ് മെറ്റീരിയലൊക്കെ വരുന്നതാണ്. 999-ഉം 1175 ഈ രണ്ട് റേറ്റിലാണ് നമ്മൾ കാണിക്കുന്നത്. പിന്നെ നമ്മൾക്ക് എന്താ പറയുക, മസ്ലിൻ്റെ ബിറ്റ് ഒരുപാട് ആളുകൾ ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അന്നൊക്കെ തികഞ്ഞില്ല, എന്താ ഇത്ര പെട്ടെന്ന് തികഞ്ഞെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ മസ്ലിൻ്റെ ബിറ്റ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. സാധനം ഇങ്ങോട്ട് എത്തും, നാളെ എത്തും. രാവിലെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഉറപ്പായിട്ട് വീഡിയോ ചെയ്യും കേട്ടോ. കാരണം നമ്മളങ്ങനെ റീസ്റ്റോക്ക് ചുരിദാറിൽ ചെയ്യാറില്ല. കാരണം ചുരിദാറൊക്കെ എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കില്ല മോഡൽ. ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്, കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ അതിൻ്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ, ഇൻഷാ അല്ലാ. ഇന്ന് കുറച്ച് കുറഞ്ഞ വിലയിലുള്ള ചുരിദാർ സെറ്റാട്ടോ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ നമ്മൾ കൊടുക്കണമൊക്കെ ഫ്രീ ഡെലിവറി ആട്ടോ. ഫ്രീ ഡെലിവറി ആയിട്ടാണ് നമ്മളിന്ന് എല്ലാതും സെയിൽ ചെയ്യണത്. ഡെലിവറി ചാർജ് ഉണ്ടെങ്കിൽ നമ്മളത് പറയൂ കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുക്കുന്നത് ആ വിചിത്രയിലുള്ള ഒരു ചുരിദാറാണ്. ലൈനിങ് ഒക്കെ ഉള്ള ചുരിദാർ XXL ആണ് വരുന്നത്. നമ്മളെ ഗിവ് അവേൻ്റെ 7ഓ 8ഓ വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹിപ്പ് സൈസ് 46, 44 ചെസ്റ്റ് വീതി, കൈ ഇറക്കം 18 കേട്ടോ. നല്ല അടിപൊളിയാട്ടോ ചുരിദാർ. ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാൻ പറ്റിയൊരു പ്രൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ആട്ടോ. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ്റിലും വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വിചിത്ര മെറ്റീരിയൽ അറിയൂല വിചിത്രേൻ്റെ. ഇതിൽ പാൻറ്റിലും ലൈനിങ്ങും ഒക്കെ ഉണ്ട്. ഷോൾ അടിപൊളിയാണ്. ഷോളിന് രണ്ട് സൈഡും വർക്ക് വരുന്നുണ്ട്. ഒക്കെ വിചിത്രയിൽ തന്നെയാണ് ഷോളും പാൻറ്റും ടോപ്പും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 999 ആട്ടോ. അടുത്ത കളർ ഇതാ. ഈ ഒരു പ്രൈസിലൊക്കെ ഇത് ഇതിൻ്റെ പാൻറ് ഇതാ. പാൻറ്റിനും അടിയിൽ വർക്ക് വരുന്നുണ്ട്. അലാസ്റ്റിക്കാണ്. ടോപ്പിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വിചിത്ര കേട്ടോ മെറ്റീരിയൽ. ഇതാ ഷോളും. അപ്പോൾ 999 കേട്ടോ ഓഫർ പ്രൈസിൽ. ഇതാ അടുത്ത ടോപ്പാട്ടോ ഈ കാണുന്നത്. ഇതാ കണ്ട, ഇതിൻ്റെ വർക്ക് കയ്യിൽ വർക്ക് ഉണ്ട്, പിന്നെ അടിഭാഗത്ത് വർക്കുണ്ട്, പാൻറ്റിൽ വർക്കുണ്ട്. ഷോളും സെയിം ഷോൾ തന്നെ കേട്ടോ. എന്താ ഷോളിലുള്ള വർക്ക് ഇതാ രണ്ട് സൈഡിലും വരുന്നുണ്ട് സ്കാൽപ്പൽ വർക്ക്.
അടുത്തത് ഇതാണ് കേട്ടോ. കളറൊക്കെ ഇതാ. പിന്നെ ഫോട്ടോസ് ഒന്നും ചോദിക്കണ്ട, വീഡിയോയിൽ നമ്മൾ നിർത്തി കാണിക്കണോണ്ട് ഫോട്ടോസ് എടുത്ത് വെക്കും. സാധനങ്ങൾ ഇങ്ങനെ കൂടുതൽ എടുക്കണ കാരണം ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഒരു സ്പേസ് ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഫോട്ടോസ് എടുക്കാത്തത്. ഇതാ സാധനം ഇങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ വന്ന് വന്ന് കിടക്കുകയാണ്. അപ്പം നമുക്കൊരു സ്പേസ് ഇല്ല. അപ്പം ഇതാണ് അടുത്ത കളറ്. ഇതിൻ്റെ വർക്ക് ഇതാ, ഷോൾ വർക്ക് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ 999. ആദ്യം കാണിച്ചത് XXL ആയിരുന്നു, ഇപ്പോൾ കാണിച്ചത് XL ആണ്. അപ്പോൾ ഇതിൻ്റെ അളവ് വരുന്നത് 42 തന്നെ, XL correct XL തന്നെയാണ്. കയ്യിറക്കം 17. അപ്പോൾ നല്ല സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. അതാ ഇവിടെ ഫ്രണ്ടിൽ വർക്കുണ്ട്, ഇടയിൽ നല്ല ചെറിയതായിട്ടൊരു വർക്ക് കൊടുക്കുന്നുണ്ട്. ത്രെഡ് വർക്കാണ്. പാൻറ്റിലും കൊടുക്കുന്നുണ്ട് ത്രെഡ് വർക്ക്. ഇതാ നല്ല വലിയ പാൻറ്റാട്ടോ. അപ്പോൾ ഷോൾ ഇതാ ഇതുപോലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1115 75 കേട്ടോ. അപ്പോൾ അതൊക്കെ കുറഞ്ഞ റേറ്റിലാട്ടോ. നല്ല നല്ല അടിപൊളി ഒരു ഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലും കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അടുത്ത കളറാണ് മെറൂൺ വരുന്നത്. XL ആണ് കേട്ടോ, കറക്റ്റ് XL അളവല്ലോ. ഇതാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റൊക്കെ നല്ല വലുപ്പമുണ്ട്. ഷോൾ ഇതാ, ഷോളിലും വർക്ക് തന്നെയാണ്. ഇതിൻ്റെ ഫുൾ ലുക്ക് ഇങ്ങനെയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, 1175 കേട്ടൊക്കെ. അപ്പോൾ കുറഞ്ഞ വിലയിൽ നിന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാട്ടോ. കുറഞ്ഞ വിലയിൽ തന്നെ നമ്മൾ ആകാത്ത 3 പീസ് മോഡൽ തന്നിട്ട് കാര്യമില്ലല്ലോ. നല്ലത് കുറച്ച് നമുക്ക് ഒന്ന് ഇടാൻ പറ്റിയത് തരണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെടുത്തുള്ളത്. ഇതാ ഷോൾ ഇതാ, നല്ല നല്ല കളർ ചാട്ടാട്ടോ. അടുത്ത കളർ ഇതാ, നല്ല അടിപൊളി കളറുകളാട്ടോ. ഇതാണ് കളർ. പാൻറ് ഷോൾ ഇതാ, കയ്യിലും ടോപ്പിൻ്റെ അടിയിലൊക്കെ വർക്കുണ്ട്. അപ്പോൾ 1175 ഫ്രീ ഡെലിവറി. എട്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ചാനലൊന്ന് നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. മസ്ലിൻ ബിറ്റിൻ്റെ വീഡിയോ ആവും അടുത്തത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.